നമസ്കാരം. രാജ്യം പൊതു തെരഞ്ഞെടുപ്പിനെ സ്വീകരിക്കാൻ പോവുകയാണ്. പുതിയ ഭരണ നേതൃത്വത്തിനായിട്ട് രാജ്യം കാത്തിരിക്കുകയാണ്. ആരായിരിക്കും രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുക എന്നുള്ള കാര്യത്തിൽ ഒട്ടുമിക്ക ആളുകൾക്കും ഒരേ അഭിപ്രായമൊക്കെ തന്നെയായിരിക്കും. എന്നാലും ഒരു മാറ്റം പ്രതീക്ഷിക്കുന്ന 60% ജനത ഇന്ത്യയിലുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അവിടെ ഇപ്പൊ നമ്മുടെ സാമുദായിക രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ ഇന്ത്യയിലാണെങ്കിൽ NDA മുന്നണിയും അതുപോലെ ഇന്ത്യ മുന്നണിയിലെ വിവിധ കക്ഷികൾ, കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ LDFും UDFും NDAയുമാണ് പ്രബല കക്ഷികൾ. ഇവർ മൂന്നും ഭരിക്കുകയും അല്ലെങ്കിൽ അവർ മൂന്നും മത്സരിക്കുകയും BJP നിലവിൽ ആകെ ഒരു MLA മാത്രമേ BJPക്കായിട്ട് ഇവിടെ സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ, അതും ഒരു 5 വർഷത്തേക്ക് മാത്രം. അല്ലാതെ NDAയുടെ ആയിട്ട് ഒരു MP കോട്ടയത്ത് നിന്ന് ജയിച്ചു പോയിട്ടുണ്ട്, കേരള കോൺഗ്രസ്സുകാരനായിട്ടുള്ള. പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് മാറുകയൊക്കെ ചെയ്തു, ഇപ്പൊ കേരള കോൺഗ്രസ്സിലാണ്. നിലവിൽ NDA മുന്നണി വളരെ പ്രതീക്ഷ വെക്കുന്ന കുറെ മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം ആണെങ്കിലും ആറ്റിങ്ങലാണെങ്കിലും തൃശ്ശൂരും ഒക്കെ അവർ പ്രതീക്ഷ വെക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ മുമ്പൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ ആ പ്രതീക്ഷ ഏതാണ്ട് അസ്തമിച്ചിട്ടുള്ളൂ. ഏതാണ്ട് 2.5 ലക്ഷം വോട്ട് മാത്രമേ ഇനി പത്തനംതിട്ടയിൽ അവർക്ക് കൂടി പോയാൽ കിട്ടുകയുള്ളതെന്നാണ് നമ്മൾ പഠനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം PC George ആണെങ്കിൽ കുറച്ചുകൂടെ ഒരു കനത്ത മത്സരമായേനെ. അനിൽ ആന്റണി ആയതുകൊണ്ട് അത്രയ്ക്ക് കനത്ത മത്സരം വരാൻ സാധ്യത വളരെ കുറവാണ്. ഞാൻ ഇനി എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എൻ്റെ വിഷയം ഇന്നും SDPI സംബന്ധിച്ചാണ്. കാരണം SDPI എന്ന് പറയുന്ന താരതമ്യേന പുതിയ നവയുഗ രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ആയിട്ട് മൊത്തം ഒരു 60 സീറ്റിൽ, രാജ്യത്ത് മൊത്തം 60 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ വട്ടം അവർ കേരളത്തിൽ ഏതാണ്ട് 10 പാർലമെന്റ് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലൊരു മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഉത്തരേന്ത്യയിലൊക്കെ അവർ പല മണ്ഡലങ്ങളിലായിട്ട് മത്സരിച്ചിട്ടുണ്ട്. കർണാടകയിൽ മത്സരിച്ചിട്ടുണ്ട്. ഈ വട്ടം കേരളത്തിൽ അവർ ഏതാണ്ട് 8-ാം തീയതിയോടുകൂടി അവരുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമെന്നാണ് നമ്മൾ കരുതപ്പെടുന്നത്. അതിന്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ 10 സീറ്റുകളിൽ മത്സരിക്കാനാണ് നിലവിൽ സാധ്യത. അപ്പൊ നമ്മൾ കഴിഞ്ഞ വട്ടം അവർ മത്സരിച്ച സീറ്റുകളൊന്ന് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ അവരുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന നിലവിൽ RSSകാരാൽ കൊല്ലപ്പെട്ട ഷാൻ KS, advocate KS ഷാനായിരുന്നു അഡ്വക്കേറ്റ്. അദ്ദേഹമായിരുന്നു ആലപ്പുഴയിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം 4-ാം സ്ഥാനത്തെത്തി. CPM വിജയിച്ചു, കോൺഗ്രസ് BJP കഴിഞ്ഞ് 4-ാം സ്ഥാനത്ത് അദ്ദേഹം എത്തി എന്നുള്ളതാണ് ആലപ്പുഴയിലെ കണക്കുകൾ മനസ്സിലാക്കുന്നത്. പിന്നെ ആറ്റിങ്ങലാണ്. ആറ്റിങ്ങല് അവരുടെ ഇപ്പോൾ നിലവിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അജ്മൽ ഇസ്മായിലായിരുന്നു മത്സരിച്ചത്. അദ്ദേഹത്തിന് അവിടെ 5-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ ചാലക്കുടി, എറണാകുളം, കണ്ണൂര്, മലപ്പുറം, പൊന്നാനി, പാലക്കാട്, വടകര, വയനാട് ഈ ഒരു 10 സീറ്റുകളിലാണ് മത്സരിച്ചത്. അപ്പൊ കഴിഞ്ഞ വട്ടം ചാലക്കുടിയിൽ മൊയ്തീനായിരുന്നു മത്സരിച്ചത്. എറണാകുളത്ത് VM ഫസലായിരുന്നു മത്സരിച്ചത്. കണ്ണൂര് അബ്ദുൽ ജബ്ബാർ ആയിരുന്നു.
അതുപോലെ പാലക്കാട് തുളസീധരൻ പള്ളിക്കലായിരുന്നു. വടകരയിൽ മുസ്തഫ കുമ്മേരി ആയിരുന്നു. വയനാട്ടില് ബാബു ആയിരുന്നു. അതുപോലെ തന്നെ മലപ്പുറത്ത് അവരുടെ ആ സമയത്ത് മുൻ സംസ്ഥാന പ്രസിഡന്റ് മജീദ് ഫൈസി ആയിരുന്നു. പൊന്നാനിയില് AC Naseer. ഇങ്ങനെയായിരുന്നു അവരുടെ 10 ആളുകൾ മത്സരിച്ച. മലപ്പുറത്തും പൊന്നാനിയിലുമാണ് SDPIക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ കിട്ടിയത്. ഏതാണ്ട് ഈ താരതമ്യം നോക്കിയാൽ 2% അടുത്ത വോട്ട് ഷെയർ ഒരു മലപ്പുറത്തുനിന്നും പൊന്നാനിയിൽ നിന്നും അവർക്ക് കിട്ടി. അത് വലിയൊരു കാര്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി, ചെറിയ പാർട്ടിയെ സംബന്ധിച്ച് 2%, BJP ഒക്കെ 1% 2% വോട്ടിൽ നിന്നാണ് അവർ 5%, 10%, 11%, 25%-ലേക്കൊക്കെ വളർന്നു വന്നത്. അപ്പോൾ 2%-നടുത്ത് വോട്ടുകൾ അവർക്ക് പോൾ ചെയ്യാൻ പറ്റി. ഇനിയിപ്പോ ഈ വരുന്ന ഞാനവർ പ്രതീക്ഷിക്കുന്നത് അവർ വീണ്ടും ഒരു 10 മണ്ഡലങ്ങൾ, ഈ പറഞ്ഞ മണ്ഡലങ്ങളിലൊക്കെ ഒരു നിർണായക സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്കൊരു 2% അല്ലെങ്കിൽ 3% വോട്ടുകൾ പിടിക്കാനുള്ള സാധ്യത ഞാൻ ഈ സമയത്ത് വിലയിരുത്തുന്നു. കാരണം കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധി ശബരിമല പ്രശ്നം കൊണ്ട് അടപടലം അല്ലെ, CPM-ന്റെ വോട്ട് കുറഞ്ഞു, BJPയുടെ വോട്ട് കുറഞ്ഞു, SDPയുടെ വോട്ടുകളിൽ വലിയ കുറവുണ്ടായില്ല. ഇപ്പൊ വയനാട്ടിലൊക്കെ ആണെങ്കിൽ SDP കിട്ടിയ വോട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആറ്റിങ്ങല് അതുപോലെ തന്നെ മലപ്പുറത്ത് അവർക്ക് 2014 കിട്ടിയ 50,000-ത്തിനടുത്ത് വോട്ട് ഈ വട്ടം, കഴിഞ്ഞ വട്ടം അവർക്ക് പോൾ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ പൊന്നാനിയിൽ അവർക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോ വോട്ട് പല സ്ഥലത്ത് കുറഞ്ഞെങ്കിലും മറ്റു പല സ്ഥലത്തും വർദ്ധിക്കുന്ന ഒരു അവസ്ഥ SDPയെ സംബന്ധിച്ചുണ്ട്. ഈ വട്ടം SDPയുടെ വലിയൊരു ജാഥ നടന്നു. ആ ജാഥയുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ ഒരുപാട് ആളുകൾ SDPയിലേക്ക് കടന്നു വരികയും വലിയ ശക്തി പ്രകടനങ്ങൾ ഈ പത്തനംതിട്ട പോലെ സ്ഥലത്ത്, പത്തനംതിട്ട എന്തായാലും ഈ വട്ടം ത്രികോണ മത്സരം നടക്കത്തില്ല. LDF versus UDF മത്സരമായിരിക്കും. അവിടെ SDPക്ക് വേണമെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താവുന്നതാണ്. അതുപോലെ തന്നെ ഈ മറ്റ് എറണാകുളത്ത് എന്തായാലും നിർത്താൻ പറ്റും, ചാലക്കുടിയിൽ നിർത്താൻ പറ്റും, ഇവിടെ പാലക്കാട് നിർത്താൻ പറ്റും. ഇവിടെ ഒന്നും അങ്ങനെ മത്സരങ്ങളില്ല. ആകെ BJPക്ക് കുറച്ച് പ്രതീക്ഷയുള്ളത് തിരുവനന്തപുരം, തൃശ്ശൂർ, വേണമെങ്കിൽ ആറ്റിങ്ങലും എടുക്കുക. ഈ 3 മണ്ഡലം ഒഴിച്ചാൽ വേറെ എങ്ങും നിലവിലൊരു പ്രതീക്ഷകളുമില്ല. ആ തിരുവനന്തപുരത്ത് പോലും രാജീവ് ചന്ദ്രശേഖരനെ എനിക്ക് ജയിക്കാൻ ഒരു സാധ്യതയില്ല. അദ്ദേഹം മൂന്നാമത് പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മൂന്നാമത് പോയി ഫിനിഷ് ചെയ്യാനാണ് സാധ്യത. അതുപോലെ തന്നെ SDP AIADMK ആയിട്ട് ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ മത്സരിക്കും. മിക്കവാറും മോദിജി മത്സരിക്കുമെന്ന് പറയപ്പെടുന്ന രാമനാഥപുരത്ത് തന്നെയായിരിക്കും SDPക്ക് സീറ്റ് ലഭിക്കാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു വിശദാംശമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും പറയാം. എന്തായാലും SDPയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏതാണ്ട് 8-ാം തീയതിയോടുകൂടി വരുമെന്ന് പറയുന്നു. അവർ കേരളത്തിൽ 10 സീറ്റുകളിൽ കഴിഞ്ഞവട്ടം മത്സരിച്ച പോലെ തന്നെ 10 സീറ്റുകളിൽ മത്സരിക്കാനാണ് സാധ്യത. നിലവിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളൊക്കെ തന്നെയായിരിക്കും മത്സരിക്കാൻ സാധ്യത. കഴിഞ്ഞ വട്ടം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളൊക്കെ തന്നെയാണ്, അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റുമാർ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അപ്പുറത്തേക്ക് കാണാൻ സാധ്യതയില്ല. അവരുടെ പ്രമുഖരായ ആളുകൾ തന്നെയായിരിക്കും കളത്തിലിറങ്ങുക. സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി മലപ്പുറത്ത് മത്സരിക്കാൻ തന്നെയാണ് സാധ്യതയാണെന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. സലാം വിവാദമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കുറച്ച് അനുകൂല ഘടകങ്ങൾ മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലുണ്ട്. അവിടെ ഒരു നിർണായക ശക്തിയാവാൻ അവരുടെ മുന്നോട്ടുകൾ ഒരു 50,000-ത്തിനടുത്ത് വോട്ടുകൾ അവർക്കുണ്ട്.
അത് വർദ്ധിപ്പിച്ച് 1 ലക്ഷത്തിനടുത്ത് മലപ്പുറത്ത് നിന്ന് ചിലപ്പോൾ പിടിക്കാനുള്ള സാധ്യത നിലവിലെ സാഹചര്യത്തിലുണ്ട്. എന്തായാലും മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വിഷയം മറ്റൊരു വിഷയമായിട്ട് അതുപോലെ തന്നെ SDPI രാമനാഥപുരത്ത് മത്സരിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ അവർക്ക് സീറ്റ് കിട്ടാനുള്ള സാധ്യതയുമായിട്ട് വിശകലനമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.